സുഹൃത്തുക്കളെ, Valluvanadanആണ്. ഞാൻ ഇന്ന് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇടുന്നത്. നോമ്പിൻ്റെ കാലമാണ്. നോമ്പ് കാലത്ത് ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത് എന്നൊക്കെയാണ്. പക്ഷെ അതിനൊരു സമയവും ഒക്കെ പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, പക്ഷേ എൻ്റെ ഇന്നലത്തെ ഉണ്ടായ ഒരു അനുഭവം, പെരിന്തൽമണ്ണ ടൗണിലൊക്കെ നോമ്പിൻ്റെ മുമ്പ് ഇഷ്ടംപോലെ കടകൾ പ്രവർത്തിച്ചിരുന്നു. ജ്യൂസ് ആയാലും ഹോട്ടലുകളാണെച്ചാലും ഒക്കെ. പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞാൽ തന്നെ ഹോട്ടലിൻ്റെയും ആശുപത്രികളുടെയും ഒരു സ്ഥലമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ പോയിട്ട് ഭക്ഷണം കഴിക്കേണ്ട സ്ഥിതിയായി. ആ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീൻ തന്നെ ഫ്രണ്ട് ഭാഗം അടച്ചു പൂട്ടിക്കൊണ്ടു. എന്തിനാണ് ഫ്രണ്ട് ഭാഗം അടച്ചു പൂട്ടിയിട്ട് ബാക്കിലൂടെ ഉള്ളിൽ കയറാൻ? ഇത് പിന്നെ കള്ള് ഷാപ്പൊന്നുമല്ലല്ലോ, ഹോട്ടലല്ലേ. എന്താണ് അത് തുറന്ന് പുറത്തേക്ക് വെച്ചാലില്ല കുഴപ്പം? സമുദായം സമ്മതിക്കില്ല, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി സമ്മതിക്കില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും പുസ്തകത്തിൽ എഴുതി വെച്ചൊന്നല്ല. ഭക്ഷണം ഒരാൾക്ക്, വിശന്ന് വലയുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണത് സക്കാത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് നല്ലൊരു കാര്യമാണ്. അവിടെയാണ് പിൻവാതിൽ കൂടെ പോയിട്ട് ഭക്ഷണം കഴിക്കേണ്ട രീതി. പക്ഷേ ഒരു എൺപത് ശതമാനം ഹോട്ടലുകളും പൂട്ടിക്കിടക്കുക. പിന്നെ കുറച്ച് തൻ്റെടല്ലേ, എൻ്റെ ഒരു കൂട്ടുകാരൻ നല്ല തൻ്റെടമുള്ള ആളാണ്. അവനോട് പള്ളി കമ്മിറ്റി എന്നിട്ട് പിന്നെ കട അടച്ചിടണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ വാടകയ്ക്ക് കൊടുത്തതാണ്. അവൻ പറഞ്ഞു, എന്നാൽ ആയിക്കോട്ടെ കട അടച്ചിടാം, ഒരു കാര്യം ചെയ്യ്, എൻ്റെ വാടക നിങ്ങൾ തര്, പതിനയ്യായിരം ഉറുപ്പ്യ വാടക ഉണ്ട്, അത് നിങ്ങൾ തരിക, എൻ്റെ കുട്ടികളും മക്കളും ജീവിക്കണമല്ലോ. കട നടത്തണ അത് ഹിന്ദുവാണ്, അവന് അവൻ്റെ കുടുംബത്തിൻ്റെ പൈസ അതും കൊടുക്കും നിങ്ങൾ പറഞ്ഞു. അപ്പോൾ കമ്മ പള്ളി കമ്മിറ്റി തിരിച്ചു വന്നു. ഉണ്ടായ സംഭവം ഞാൻ പറഞ്ഞു. വേറെ അതേപോലെ തന്നെ വേറൊരു കൂട്ടുകാരനോട്, കൂട്ടുകാരനോടല്ല, റൂമിൻ്റെ ഉടമസ്ഥനോട്, കെട്ടിട ഉടമസ്ഥനോട് അയാളെ പൂട്ടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോള്, നിങ്ങളൊരു കാര്യം ചെയ്യ്, അവനും അവൻ്റെ ഒപ്പം വർക്ക് ചെയ്യണ ഒരു ഹിന്ദു ഉണ്ട്, അവരുടെ വീട്ടിലത്തെ സാ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കോള്, കട ഞാൻ അടച്ചിടാം, എനിക്കിപ്പോൾ അതിൽ വാടക കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അവരുടെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ ഇതിന്ന് കിട്ടണം. ഞാൻ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ഈ ബാറിൽ ഷെയറിലെ മുസ്ലിങ്ങളുണ്ട്, സിനിമാ തിയേറ്ററിൽ ഷെയറിലെ മുസ്ലിങ്ങളുണ്ട്. എന്തിന് ഈ പള്ളി കമ്മിറ്റിയുടെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ പള്ളി കമ്മിറ്റിയുടെ നേതാക്കന്മാർ മൊത്തം ബാങ്ക് ഡയറക്ടർമാരാണ്. ഇവിടുത്തെ എം എൽ എമാരിൽ തൊണ്ണൂറ് ശതമാനവും പള്ളി കമ്മിറ്റിയുടെ ആളുകളുമാണ്, അതേപോലെ തന്നെ ബാങ്കിൻ്റെ ഡയറക്ടർമാരുമാണ്. ജില്ലാ ബാങ്കൊക്കെ എപ്പോഴാണല്ലോ കേരള ബാങ്കായത്, അതിൻ്റെ മുമ്പ് ജില്ലാ ബാങ്കായിരുന്നു. ആ ജില്ലാ ബാങ്കിൻ്റെയൊക്കെ ഡയറക്ടർമാരിൽ എഴുപത് എൺപത് ശതമാനം ഞാൻ പാർട്ടി പറയണില്ല, ഇനി അതിനൊരു വിവാദം വേണ്ടായിട്ടാണ്, പക്ഷെ മുസ്ലിം നാമധാ നാമധാരികളാണ്. ഒരു മതവും അടിച്ചേൽപ്പിക്കണില്ല ഭക്ഷണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ മുമ്പ് സിനിമാ തിയേറ്ററുകൾ കത്തിച്ചു. പട്ടപ്പരയായ എല്ലാ സിനിമാ തിയേറ്ററുകളും തീവ്ര മുസ്ലിം തീവ്രവാദികൾ കത്തിച്ചു, ഒരു തർക്കമില്ല അതിൽ. എന്നിട്ടെന്തേ മമ്മൂട്ടി സിനിമാ ഫീൽഡ് വിട്ടുപോയോ? ഷക്കീല അഭിനയം നിർത്തിയോ? മോഹൻലാൽ അഭിനയം നിർത്തിയോ? സിനിമകൾ വീണ്ടും വന്നില്ലേ? അപ്പം അതൊന്നും ഇതിൻ്റെ ഒരു ഭാഗേ അല്ല. നമ്മൾ എത്രമാത്രം അടിച്ചേൽപ്പിക്കണോ അത്രത്തോളം ഇത് പൊന്തി വരുള്ളൂ. മറ്റേ ഇത് പറഞ്ഞു വരുമ്പോൾ എന്നെ തെറി പറഞ്ഞുകൊണ്ടൊന്നും ഇത് അവസാനിക്കാൻ പോണില്ല. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഓട്ടോറിക്ഷ എടുത്ത് പോവാൻ പറ്റാത്തവരുണ്ടാവും. ചിലപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടമാണ്, ഷുഗറും പ്രഷറും ഉള്ള ആളുകളാണ്. അവർക്ക് ഭക്ഷണം കഴിച്ചാലാണ് ഗുളിക കഴിക്കാൻ പറ്റൂ. ചിലപ്പോൾ എവിടേക്കെങ്കിലും യാത്ര, ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്കാവും. പാലക്കാട്ടിൽ നിന്ന് വന്ന ഒരാൾ പെരിന്തൽമണ്ണയിലത്തെ ഒരു ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ബസ് ഇറങ്ങി, ആ ബസ് ഇറങ്ങിയിട്ട് അവൻ്റെ കയ്യിലാകെ ബസ് കൂ ബസ്സിൻ്റെ ചാർജ് മാത്രമേ കയ്യിലുണ്ടാവൂ. അപ്പോൾ ഒരു ഭക്ഷണം കഴിക്കാൻ അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ ഒരു ഇവിടെ കയറാൻ അതിനുള്ള സംവിധാനം ഇല്ല. അതാണ് അവസ്ഥ. ഒരു കടകളില്ല. കടകൾ സ്വയം പിന്മാറിയതല്ല, ഇവരെ ഈ സമുദായ സ്നേഹികളെ, ഈ തീവ്രവാദികളെ പേടിച്ചിട്ടാണ്. അല്ലാതെ ആരെങ്കിലും ഒരു സ്വന്തം സ്ഥാപനം പൂട്ടിയിട്ടിട്ട് വീട്ടിൽ കിടന്നുറങ്ങുമോ ഈ ഒരു മാസം? അങ്ങനെ ചെയ്യുമ്പോൾ ഇവർ ഈ ബാങ്കുകൾ പൂട്ടിയിടട്ടെ. ഈ ബാങ്കിൽ പോകുന്ന പിന്നെ മലപ്പുറം ജില്ലയിലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിലുള്ള ബാങ്കിൽ മൊത്തം മുസ്ലിം നാമധാരികളായ ആളുകളാണ് ജോലി ചെയ്യണത്. അവർ ഈ മാസം പലിശ അറാമാണ് പറഞ്ഞിട്ട് വീട്ടിലിരിക്കട്ടെ. ഞാൻ പറയണതിന് തെറ്റുണ്ടെങ്കിൽ മാത്രം ഞൊണ്ടിയായം പറയരുത്, തെറ്റുണ്ടെങ്കിൽ പ്രതികരിക്കുക.
ഏറ്റവും പിന്നെ മോശപ്പെട്ട കാര്യം വ്യഭിചാരവും അതുപോലെ ഹറാമായ ഒരു കാര്യമാണ് പലിശ. മൂന്നാമതോ അല്ലെങ്കിൽ അഞ്ചാമതോ പത്താമതോ സ്ഥാനത്തേ ഉള്ളൂ ഇപ്പോൾ ഈ വെള്ളം കൊടുക്കൽ. അത് അതിൽ തന്നെ എഴുതി വച്ചിട്ടുള്ളത് വേറൊരുത്തന് ഭക്ഷണം കൊടുക്കണത് നല്ല കാര്യമാണ്, അവന് സക്കാത്ത് നൽകണം. അപ്പം ഈ ആറ് മണിക്ക് ശേഷം നിങ്ങൾ പിന്നെ നോമ്പ് തുറക്കുമ്പോൾ, ഞാനൊക്കെ ദുബായിലൊക്കെ വർക്ക് ചെയ്തതെന്നാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയാം. നോമ്പ് തുറക്കണ സമയത്ത് അതിൽ ജാതിയും മതമൊന്നുമില്ല, ഹിന്ദുക്കൾക്കും കൊടുക്കും അവിടെ ഭക്ഷണം കൃത്യമായിട്ട് പള്ളി കമ്മിറ്റി കൊണ്ടുപോയി കൊടുക്കും. അതെന്തിനാണ് കൊടുക്കണത്? അപ്പം ഈ ഒരു കാലയളവിൻ്റെ ഇടയിൽ മാത്രമേ ഇത് കഴിക്കാൻ പാടൂ എന്നാണ്. കഴിക്കണ്ടെന്നില്ല വിശ്വാസി കഴിക്കണ്ട. ഇപ്പോൾ ശബരിമലയ്ക്ക് പോണ ടീമുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന നാൽപ്പത്തൊന്ന് ദിവസം വ്രതം, ഓ എമ്മാതിരി വ്രതം അറിയോ, ചിരിച്ച് ചിരിച്ച് കഴിഞ്ഞിട്ട് മണ്ണിൻ്റെ അടി പോവും, അമ്മാതിരി വ്രതമാണ് ഓന്. അതട് കഴിഞ്ഞ് വന്ന് മാലയുടെ ഊരുക, പിന്നെ തുടങ്ങി ബാറിൽ അല്ലെങ്കിൽ കള്ള് ഷാപ്പിൽ, അല്ല കഞ്ചാവ് ഒട്ടിച്ച കഞ്ചാവ്. ഇതല്ലേ സ്ഥിതി. നല്ല വിശ്വാസികളല്ല കേട്ടോ പറയണത്, ഈ കപട വിശ്വാസികളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് ഏത് ജാതിയിലുമുണ്ട്, ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിമിലായാലും ഒക്കെ അത് ഈ കപട വിശ്വാസികളുണ്ട്, ഈ കപട മത നേതാക്കളുമുണ്ട്. അവരോടാണ് എനിക്ക് എതിർപ്പ്. ഹോട്ടലൊക്കെ തുറന്ന് പ്രവർത്തിച്ചോട്ടെ, വേണ്ടോ തുറന്നോട്ടെ, അല്ലാത്തോ അടച്ചോട്ടെ. നിങ്ങൾ, ഞാൻ ഇപ്പം ഇത് പറയാൻ തന്നെ കാരണം, എൻ്റെ നാട്ടിലത്തെ ഒരു കടക്കാരൻ്റെ അടുത്ത് ചെന്നിട്ട് കൃത്യമായിട്ട് ഇവർ പറഞ്ഞിട്ടുണ്ട്, പറ്റില്ല, നിങ്ങൾ അവിടെ രാവിലെ സമയത്ത് നോമ്പ് തുറക്ക് ശേഷമേ ഇത് കൊടുക്കാവൂ, വെള്ളം കൊടുക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയാൻ കാരണം, മുസ്ലിങ്ങളായ ആളുകൾ സിനിമ തിയേറ്റർ നടത്തുന്നവരുണ്ട്. അവരുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങൾ അത് നടത്തരുത് എന്ന് പറയും. എന്നിട്ട് അവരുടെ അടുത്ത് തന്നെ പോയിട്ട് പൈസയും പിരിക്കും. അതാണ് ഇത് ഇരട്ടത്താപ്പാണ്. ആ ഇരട്ടത്താപ്പിനെതിരാണ് ഞാൻ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കണില്ല. Valluvanadan ചാനലാണ്. നല്ല നല്ല കമൻറ്റുകൾ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ വളരെ ദയനീയമാണ്. കാരണം പാവപ്പെട്ട ആളുകളാണ്, വയസ്സായ ആളുകളാണ്, പിന്നെ നമ്മളൊക്കെ അച്ഛനും അമ്മയും. ഞാനത് കണ്ടുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. ഞാൻ ഇന്നലെ കണ്ടൊരു കാര്യമാണ് പറയണത്. ഒരു മുസ്ലിം സ്ത്രീ, വയസ്സായ സ്ത്രീ, ആ സ്ത്രീ ഭക്ഷണം കിട്ടാതെ ഇന്നലെ നടന്നു പോണത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ഹോട്ടലിൽ കയറി, ഒരു കടയിൽ കയറിയിട്ട് വെള്ളം ചോദിച്ചിട്ട് കിട്ടിയില്ല. എന്നിട്ട് നടന്നു പോണത് ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രതികരിക്കണത്. എനിക്കും അതേ അനുഭവം ഉണ്ടായി. ഞാൻ ഇന്നലെ കെ എസ് ആർ ടി സിയിൽ വന്നിറങ്ങി ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് അവിടെ എവിടെയും കടകളില്ല. എന്നിട്ട് ഊട്ടി റോട്ടിലെ ഒരു ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ പോയിട്ടാണ് കഴിച്ചത്. ആ ആ ക്യാൻറ്റീൻ്റെ ഫ്രണ്ട് ഭാഗം അടച്ചിട്ടുള്ളൂ, ബാക്കിൽ കൂടെ വഴി പിൻ പിൻവാതിൽ നിയമനമാണ് ഭക്ഷണം കഴിക്കാൻ. എന്തിനാണ് ഇങ്ങനെ പ്രഹസനം?
എന്നാൽ ഈ മൂല്യന്മാർ മൊബൈലിൽ കൂടെ വാള് പറയണതിന് വല്ല വിരോധമുണ്ടോ? വല്ല അറാമുണ്ടോ? ചിത്രങ്ങൾ പാടില്ല എന്നാണല്ലോ പഠിപ്പിച്ചിട്ടുള്ളത്. കല്ലിനെ ആദ ആരാധിക്കരുത് എന്നാണല്ലോ പഠിപ്പിക്കണത്. അപ്പം നിങ്ങളെ ആരാധിക്കാം, നിങ്ങളെ മൊബൈലിൽ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ ആരാധിക്കാം ഈ മൂല്യന്മാരെ. എന്നിട്ട് നിങ്ങൾക്ക് ഗൂഗിൾ പേ വേണം. എല്ലാ ഏറ്റവും കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കണത് പിന്നെ ശാസ്ത്രജ്ഞന്മാരോ അല്ലെങ്കിൽ ഡോക്ടർമാരും ഇവരൊന്നല്ല, എഞ്ചിനീയർമാരോ ഒന്നല്ല. ഏറ്റവും കൂടുതൽ സാ ഇന്നത്തെ നൂതന ടെക്നോളജികൾ ഉപയോഗിക്കണത് ഇവിടുത്തെ മൂല്യന്മാരും മതപ്രഭാഷകരും. അതിൽ മതപ്രഭാഷകരിൽ ഹിന്ദുക്കളും പെടും കേട്ടോ, ക്രിസ്ത്യാനികളൊക്കെ പെടും. എല്ലാവരും കൂടിയാണ് പറയുന്നത്. അവരാണ്, കാരണം അവർക്കാണ് ഈ പൈസയോടുള്ള ഏറ്റവും കൂടുതൽ ത്വര നിലനിൽക്കണത് ഇവർക്കാണ്. ഈ എന്നിട്ട് അവരാണ് ഈ ഫത്വ ഇറക്കും ചെയ്യണത്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ Valluvanadan സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. ഓക്കെ.